കാഴ്ചയിൽ ഇത്തിരി കുഞ്ഞന്മാരാണെങ്കിലും ഉറുമ്പുകളെ ആരും അത്ര നിസാരക്കാരായി കാണരുത്. കാരണം ഒരു ആവാസ വ്യവസ്ഥയെ തന്നെ അടിമുടി മാറ്റാനുള്ള ശേഷി ഇവയ്ക്കുണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഒരു പുതിയ പഠനം. മുപ്പത് വർഷം നീണ്ട ഗവേഷണത്തിനൊടുവിലാണ് ഇത്തരത്തിലൊരു കണ്ടെത്തൽ നടത്തിയത്. കെനിയയിലെ ഉറുമ്പുകളും മൃഗങ്ങളും തമ്മിലുള്ള സങ്കീർണമായ ബന്ധത്തെക്കുറിച്ചായിരുന്നു ഇവർ പഠനം നടത്തിയത്. പഠനത്തിൽ ആനകളുടെയും സിംഹങ്ങളുടെയും ഭക്ഷണക്രമത്തെ കാര്യമായി സ്വാധീനിക്കാൻ ഉറുമ്പുകൾക്ക് കഴിഞ്ഞതായും അതുവഴി മൊത്തം ആവാസ വ്യവസ്ഥയിൽ തന്നെ മാറ്റങ്ങൾ സംഭവിച്ചതായും പഠന റിപ്പോർട്ടിൽ പറയുന്നു. വലിയ തലയുള്ള ഉറുമ്പുകളെയാണ് നിരീക്ഷണ വിധേയമാക്കിയത്. ഈ ചെറിയ അക്രമകാരികൾ ഒരു ആഫ്രിക്കൻ ആവാസ വ്യവസ്ഥയെ പരസ്പരം ബന്ധിപ്പിക്കുന്ന കണ്ണികളെ സ്വാധീനിക്കുന്നുണ്ട്. ആര് ആരെയാണ് ഭക്ഷിക്കുന്നത് എന്നത് അവ നിർണ്ണയിക്കുന്നു. പഠനത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ഏറെ അത്ഭുതപ്പെടുത്തുന്നതാണ്. പ്രദേശത്തെ സ്വദേശികളായ അക്കേഷ്യ ഉറുമ്പുകളെ വലിയ തലയുള്ള ഉറുമ്പുകൾ ആക്രമിച്ചു. ക്രമേണ അക്കേഷ്യ ഉറുമ്പുകൾ പ്രദേശത്തു നിന്നും അപ്രത്യക്ഷമായി തുടങ്ങി. ഈ ഉറുമ്പുകൾ കൂടുതലായും കൂടുകൂട്ടിയിരുന്നത് ഒരുതരം അക്കേഷ്യ മരത്തിലായിരുന്നു. ഉറുമ്പുകൾ കൂടുകൂട്ടുന്നത് കൊണ്ട് ഈ മരങ്ങളെ ആന തങ്ങളുടെ ആഹാരമാക്കുന്നത് നന്നേ കുറവായിരുന്നു. എന്നാൽ അക്കേഷ്യ ഉറുമ്പുകൾ അപ്രത്യക്ഷമായതോടെ ആനകൾ ഇത് യഥേഷ്ടം ഭക്ഷിച്ചു തുടങ്ങി. മരങ്ങളുടെ കുറവ് വന്നതോടെ ഇവിടുത്തെ മറവില്ലാതായി. ഇത് സിംഹങ്ങൾക്ക് സീബ്രകളെ വേട്ടയാടുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കി. കാരണം സിംഹങ്ങൾ വേട്ടയാടുമ്പോൾ മറഞ്ഞിരിക്കാനും കുതിക്കാനും ഈ മരങ്ങളെയായിരുന്നു കൂടുതലായും സീബ്രകൾ ആശ്രയിച്ചിരുന്നത്. സീബ്രകളെ വേട്ടയാടാൻ കഴിയാതെ വന്നതോടെ ഇവ കാട്ടുപോത്തുകളെ കൂട്ടത്തോടെ വേട്ടയാടാൻ തുടങ്ങി. ഈ ചെറിയ ആക്രമണകാരികളായ ഉറുമ്പുകൾ പതിനഞ്ച് വർഷം മുമ്പായിരിക്കും പ്രത്യക്ഷപ്പെട്ടതെന്നും പറയുന്നുണ്ട്. അവ മനുഷ്യനുൾപ്പെടെയുള്ള വലിയ ജീവികളെ ആക്രമിക്കാത്തതുകൊണ്ടാവാം ഇതുവരെയും അവരെ ആരും ശ്രദ്ധിച്ചിരുന്നില്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ ഇവ പ്രകൃതിയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നതെന്നും അത് വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും പഠനങ്ങൾ പറയുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.